സാർ നമസ്കാരം.
നമസ്കാരം.
സർ, ശബരിമല അയ്യപ്പ സംഗമം സർക്കാർ പ്ലാൻ ചെയ്യുന്ന ഒരു വലിയ പദ്ധതിയാണ്, ഒരു വലിയ പരിപാടിയാണ്. അതിപ്പോ ഇരുപതാം തീയതി മുതൽ ആരംഭിക്കുന്നു, ഇരുപതാം തീയതി ആരംഭിക്കുന്നു. ഒറ്റ ദിവസത്തെ പരിപാടിയാണ്. കോടിക്കണക്കിന് രൂപ ചെലവാക്കിയാണ് ഇത് ചെയ്യുന്നത്. സർ, കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് സുപ്രീം കോടതിയുടെ വിധി സർക്കാർ നടപ്പാക്കുന്നു എന്ന് പറഞ്ഞ് നടന്ന സംഭവങ്ങളൊക്കെ തന്നെ നമ്മൾ മലയാളികൾ മറന്നിട്ടില്ല. സാധാരണക്കാരാണ് അയ്യപ്പ ഭക്തരിൽ കൂടുതലും ഉള്ളത്. അപ്പോ ഇപ്പൊ സമകാലികമായി സംസാരിച്ച് കേൾക്കുന്നത്, അതായത് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ചോദിക്കുന്നത്, നിങ്ങൾ പഴയ കേസുകൾ അവിടെ ഈ അയ്യപ്പ ദർശനവുമായി ബന്ധപ്പെട്ട സമരപരിപാടികളിൽ പങ്കെടുത്തിരുന്ന ആൾക്കാർക്കെതിരെ നിരവധി കേസുകൾ കെട്ടിച്ചമക്കിയാൽ ആ കേസുകൾ നിങ്ങൾ മാറ്റുമോ? ആ കേസുകളിൽ നിന്ന് ഇവരെ മാറ്റുമോ? ഒരു ചോദ്യം. രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ പുതിയ സത്യവാങ്മൂലം നൽകുന്നു എന്ന് പറഞ്ഞാൽ സത്യാവസ്ഥ എന്ത്? സർ, ഈ അയ്യപ്പ സംഗമം എന്ന് പറയുന്നതിലൂടെ ഈ സംസ്ഥാന സർക്കാർ കാണിക്കുന്നത് ഒരു എന്താണ്? ശരിക്കും ഒരു വോട്ട് രാഷ്ട്രീയം മാത്രമാണോ? പഴയ കേസുകളൊന്നും പിൻവലിക്കുന്നില്ല എന്ന് പറയുന്നു. ഒന്ന് പറയുന്നു സർ.
ഈ അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് തികച്ചും മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ഒരർത്ഥത്തിലൊരു അവരുടെ പരാജയം വിളിച്ചു തന്നതാണ് ഈ ഒരു ഈ ഒരു ഒരു മുന്നേറ്റം എന്നാണ്, ഈ ഒരു ശ്രമം എന്ന് പറയുന്നത്. കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഇടതുപക്ഷ പാർട്ടിയിൽ നിന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നതല്ല ഒരു അയ്യപ്പ സംഗമം നടത്തുക. അപ്പൊ അത് ആഗോളതലത്തിൽ ഇത്രയധികം പ്രചാരം നൽകി. കേരളത്തിന്റെ ചരിത്രത്തിൽ മറ്റ്, അതായത് കോൺഗ്രസ് സർക്കാരുകൾ ആരും തന്നെ ഇതുപോലെയുള്ള ഒരു മതത്തിന്റെ പശ്ചാത്തലത്തിലുള്ള ഒരു സംഗമം നടത്തിയിട്ടില്ല. അപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ ഗവൺമെന്റ് വന്നതിന് ശേഷം അവർക്ക് ഓരോ ദിവസം കഴിയുന്തോറും അവരുടെ ജനപിന്തുണ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ന്യൂനപക്ഷങ്ങൾ പൂർണ്ണമായിട്ടും അകന്നു കഴിഞ്ഞു എന്നൊരു ധാരണ പാർട്ടിക്കുണ്ട്. വിശേഷിച്ചും പാലക്കാട് തെരഞ്ഞെടുപ്പും അതിനുശേഷം ഈ അടുത്ത കാലത്ത് നിലമ്പൂർ നടന്ന തെരഞ്ഞെടുപ്പുമൊക്കെ പശ്ചാത്തലത്തില് ന്യൂനപക്ഷങ്ങൾ കൂടുതൽ അകന്നു എന്നും, എന്നാൽ അതേസമയം ഭൂരിപക്ഷ ഹിന്ദു സമൂഹം അവരുടെ അടിസ്ഥാന വോട്ട് ബാങ്ക് വലിയ ചോർച്ച, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ചോർച്ചയുണ്ട്. വിശേഷിച്ചും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ താങ്ങി നിർത്തുന്ന ഈഴവ സമൂഹത്തിന് ഏറ്റവും കൂടുതൽ മേൽക്കോയ്മയുള്ള ആറ്റിങ്ങൽ നിയോജക മണ്ഡലം, ആലപ്പുഴ നിയോജക മണ്ഡലം തുടങ്ങിയ സ്ഥലങ്ങളിൽ വൻപിച്ച തിരിച്ചടിയാണ് ഉണ്ടായത്. അതായത് നമ്മൾ പുന്നപ്ര വയലാറിന്റെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലമെന്ന് കണക്കാക്കിയ പ്രദേശങ്ങളിലൊക്കെ ഇന്ന് ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായി മാറുകയും വലിയ രീതിയിലുള്ള വോട്ട് ചോർച്ച ഇടതുപക്ഷത്തിനുണ്ടാകുകയും ചെയ്തു. അതൊരു ഒരു തന്ത്രപരമായ ഒരു നിലപാട് എന്നുള്ള തലത്തില് ഒരർത്ഥത്തില് ഈ നമ്മൾ വെള്ളത്തിൽ മുങ്ങി ചാകാൻ പോകുന്നവൻ കിട്ടുന്ന ഏതിലും കയറി പിടിക്കുന്നത് പോലത്തെയാണ് അയ്യപ്പനിൽ കയറി പിടിക്കുക എന്നത്. കാരണം ഇപ്പൊ അയ്യപ്പ സംഗമം നടത്തുക എന്ന് പറയുന്നത് നമ്മളൊരു ജനാധിപത്യ സമൂഹത്തില്, മതേതര സമൂഹത്തില് ഒരു പ്രത്യേക വിഭാഗത്തെ ഫോക്കസ് ചെയ്ത് ഇടതുപക്ഷം അയ്യപ്പ സംഗമം നടത്തുമ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ലക്ഷ്യം രാഷ്ട്രീയം മാത്രമാണ്. അവർക്ക് അതിനകത്ത് യാതൊരു തരത്തിലുള്ള ആത്മീയമായ ലക്ഷ്യങ്ങളോ അല്ലെങ്കിൽ ആ ഈ ശബരിമലയുടെ വികസനം സംബന്ധിച്ചുള്ള ഒരു ലക്ഷ്യവും ഇതിന്റെ പുറകിലില്ല. കാരണം ഈ കഴിഞ്ഞ നമുക്കറിയാം, ഈ പതിനായിരക്കണക്കിന് ആളുകളെ പ്രതിയാക്കിയത് യാതൊരു തരത്തിലുമുള്ള സംഘർഷ സമരത്തിലല്ലായിരുന്നു. എല്ലാം തന്നെ നാമ ജപ ആ തരത്തിലുള്ള എന്നുള്ള തരത്തിൽ നടത്തിയ പ്രതിഷേധങ്ങളാണ്, നാമജപമായി മാത്രമാണ് നടത്തിയത്.
ഘോഷയാത്ര.
അപ്പം അത്തരം ആൾക്കാർക്കെതിരെ, അതിൽ വളരെ പ്രമുഖരായ ആൾക്കാരുൾപ്പെടെ ആയിരക്കണക്കിന് പേരെ പ്രതിയാക്കിക്കൊണ്ട് കേസെടുക്കുകയും അതിലൂടെ അല്ലെങ്കിൽ സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ ഒന്ന് ഭയപ്പെടുത്താം എന്നുള്ള ഒരു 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 സാധാരണ സ്വേച്ഛാധിപതികൾ സ്വീകരിക്കുന്ന ഒരു സമീപനമാണ്. കാരണം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നമ്മൾ അടിയന്തരാവസ്ഥ കാലം മുതൽ അങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഒരു പ്രസ്ഥാനത്തെ നമുക്ക് തോൽപ്പിക്കാൻ കഴിയില്ല. അതിൽ നിയമത്തിന്റെ തലത്തിൽ ആശയരംഗത്ത് കൂടെ പോരാടുന്നതിന് പകരം അങ്ങനെ ഒരു ശക്തിയുടെ തലത്തിലേക്ക് സംഘപരിവാർ പ്രസ്ഥാനങ്ങളെ വളർച്ചയെ തടയാമെന്ന് ശ്രമിച്ചിട്ടാണ് വ്യാപകമായ കേസ്. അപ്പൊ അതിൽ എനിക്കറിയാവുന്ന പല ആളുകളും അതിൽ ആദ്യമായിട്ടാണ് അവരുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു കേസിൽ പ്രതിയാകുന്നത്. അതുപോലെ തന്നെ നിരവധി പേർക്ക് വിദേശത്ത് പോകാൻ അല്ലെങ്കിൽ പാസ്പോർട്ട് ലഭിക്കുന്നത് ഉൾപ്പെടെയുള്ള പല വിഷയങ്ങളിലും എല്ലാം തന്നെ കള്ളക്കേസുകളാണ്. അതിക്രൂരമായിട്ടാണ് പോലീസ് അന്ന് പെരുമാറിയത്. അപ്പൊ അതിനുള്ളൊരു പശ്ചാത്താപം എന്നുള്ള തലത്തിൽ നമുക്കിതിനെ കാണാൻ കഴിയില്ല. ഇതൊരു രാഷ്ട്രീയ നാടകമാണ്. അതിൽ യഥാർത്ഥത്തിൽ കേരളത്തിലെ അയ്യപ്പ ഭക്തർക്കെല്ലാം ഇതിന്റെ ശരിയായ അവസ്ഥ മനസ്സിലാകും. അത് നമ്മൾ വരുന്ന ആളുകളിലായിരിക്കും തിരിച്ചറിയാൻ പോകുന്നത്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് തരത്തില് അവർക്കിന്ന് കേരളത്തിലെ ബഹുഭൂരിപക്ഷം അല്ലെങ്കിൽ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു സമൂഹത്തെ ആകർഷിക്കാനായിട്ട് മറ്റൊന്നുമില്ല അവരുടെ മുന്നിൽ. അപ്പം മറ്റ് മറ്റ് സംസ്ഥാനങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റം നേരിടുന്ന ഒരു ഒരു സംസ്ഥാനമാണ് കേരളം തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ. കാരണം കേരളത്തിലെ യുവാക്കൾ മുഴുവനും, വിദ്യാസമ്പന്നരായ യുവാക്കൾ മുഴുവനും കേരളം വിട്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പം ഇവിടെ നമ്മുടെ ക്ഷേമ പെൻഷൻ പോലും കറക്റ്റായി കൊടുക്കാൻ കഴിയാതിരിക്കും. എലക്ഷൻ വരുമ്പോഴും മാത്രം, അല്ലെങ്കിൽ ചില ഇപ്പം അടുത്തടുത്ത് രണ്ട് എലക്ഷൻ വരാണ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ എലക്ഷനും അതുപോലെ നിയമസഭാ എലക്ഷനെ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത് ശ്രമിക്കുന്നത്. കാരണം നമുക്കറിയാം, ശബരിമല റെയിൽവേ രണ്ടായിരത്തി രണ്ടിൽ അത് ഒ രാജഗോപാൽ റെയിൽവേ മന്ത്രിയായിരുന്ന സമയത്ത് തുടക്കം കുറിച്ചാണ്. മറ്റൊരു പ്രത്യേകത, ഇന്ത്യയിലെ ഇന്ത്യയിലെ ഒരു ഒരു അതായത് അങ്കമാലി മുതൽ കാലടി വരെയുള്ള റെയിൽവേ ട്രാക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യുകയും കാലടി സ്റ്റേഷനുണ്ട്. നിങ്ങളതാണ് ഏറ്റവും രസകരമായ വസ്തുത. പതിറ്റാണ്ടുകളായിട്ട് ട്രെയിൻ എത്താത്തൊരു സ്റ്റേഷനാണ് കാലടി റെയിൽവേ സ്റ്റേഷൻ. കാലടി മുതൽ അങ്കമാലി വരെ റെയിൽവേ സ്റ്റേഷൻ പൂർത്തിയായിട്ട് പതിറ്റാണ്ടുകളായിട്ടും അത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇന്നും കേരള സർക്കാർ അതിൽ താല്പര്യം കാണിക്കില്ല. അതിന് പകരം എരുമേലിയിൽ അവർക്ക് വേണ്ടത് വിമാനത്താവളം. അപ്പം ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്ററും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് അതുപോലെ നൂറ്റമ്പത് കിലോമീറ്ററും മാത്രം ഡിസ്റ്റൻസ് ആണ് എരുമേലിക്കുള്ളത്. സാധാരണ നിങ്ങൾക്കറിയാലോ, ഒരു ഒരു ട്രാൻസിറ്റ് പാസഞ്ചർക്ക് പോലും മണിക്കൂറിലെടുക്കും. അതിന് പകരം നല്ല റോഡുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് മണിക്കൂർ കൊണ്ട് എത്താനുള്ള, കാറിൽ യാത്രയിൽ എത്താനുള്ള ദൂരമേ ഉള്ളൂ. പക്ഷെ അവർക്ക് ആവശ്യം അതല്ല, വിമാനത്താവളത്തിന്റെ പേരിൽ. കാരണം എന്തുകൊണ്ട് റെയിൽവേ റെയിൽവേ വികസനത്തിന് ആ ഒരു ഇത് താല്പര്യം കാണിക്കുന്നില്ല. അപ്പൊ ഇവിടെ ഇന്ന് ഇന്നത്തെ ഹിന്ദു ദിനപത്രത്തിൽ ശ്രീ എം എ ബേബി അയ്യപ്പ സംഗമത്തിനെ കുറിച്ച് ലേഖനം എഴുതിയിരുന്നു. ഞാൻ രാവിലെ അത് കണ്ടപ്പോഴത്തേക്ക് ഞെട്ടിപ്പോയി. കാരണം എം എ ബേബിയെ പോലെയുള്ള ഒരാള് അയ്യപ്പ സംഗമത്തിന്റെ പ്രസക്തിയെക്കുറിച്ചും അപ്പൊ അതിനെതിരായ വാദങ്ങളെ തള്ളിപ്പറഞ്ഞുകൊണ്ടും ഹിന്ദു ദിനപത്രത്തിലെ ദേശീയ തലത്തില് അദ്ദേഹം ലേഖനം എഴുതിയിരിക്കുകയാണ്. അതിൽ അദ്ദേഹം പറയുന്നത് മതേതരത്വത്തിന്റെ ഏറ്റവും വലിയ പര്യായമായിട്ടാണ്. കാരണം അയ്യപ്പൻ അയ്യപ്പനോടൊപ്പം, അപ്പം സ്വാമി അയ്യപ്പനോടൊപ്പം ബാബര് കൂടെ നടന്നു എന്നാണ്. അപ്പൊ അവര് തമ്മിൽ അതായത് ഒരു മുന്നണിയായിരുന്നു എന്നുള്ള തരത്തിലേക്കാണ് പുള്ളി അത് അവതരിപ്പിച്ചത്. അപ്പൊ നമ്മള് ഞാൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും അതിന്റെ അതിന്റെ തകർച്ചയുടെ ഏറ്റവും അങ്ങേ തലത്തിലാണ്, ആശയപരമായ തകർച്ചയുടെ അങ്ങേ തലത്തിലാണ് നിൽക്കുന്നത് എന്ന് എം എ ബേബിയുടെ, അതായത് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി എം എ ബേബിയുടെ ലേഖനം, ഇന്നത്തെ ഹിന്ദു പത്രത്തിലെ ലേഖനം വായിച്ചപ്പോഴെനിക്ക് മനസ്സിലായി. കാരണം നമ്മൾ സാധാരണ നമുക്കറിയാം ഇടതുപക്ഷത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത് മതബോധമോ അല്ലെങ്കിൽ മതത്തിന്റെ താല്പര്യമോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഈ ഭക്തി സംഗമങ്ങൾ നടത്താനല്ലല്ലോ സാധാരണഗതിയിൽ ഇടതുപക്ഷത്തിലേക്ക് ആകർഷിക്കപ്പെട്ടത്. ഇത് അതിന് പകരം ഒരു ഭാഗത്ത് ഭരണപരാജയം മാറ്റിവെക്കുക, ജനങ്ങളെ ശ്രദ്ധ. നമുക്കറിയാം ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ജെന്യുവിൻ ആയിട്ടുള്ള ഒരു വിഷയവും കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നില്ലെന്നാണ്. കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ സംബന്ധിച്ചുള്ള വിഷയങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിലെ വിഷയങ്ങൾ, പതിമൂന്ന് സർവകലാശാലയിൽ വർഷങ്ങളായിട്ട് വൈസ് ചാൻസലർമാരില്ലാത്ത വിഷയങ്ങൾ, മയക്കുമരുന്ന്, മദ്യം, അതുപോലെ നമ്മുടെ പോലീസ് സംവിധാനം പൂർണ്ണമായി തകർന്നത്, വിലക്കയറ്റം, അതുപോലെ തന്നെയാണ് പാർട്ടിയുടെ മൂല്യശോഷണം, അഴിമതി, സഹകരണ പ്രസ്ഥാനങ്ങളുടെ പൂർണ്ണമായും വിശ്വാസ തകർച്ച ഉണ്ടായിരിക്കുന്നു. ഇത്തരത്തിൽ നിരവധി നിരവധി വിഷയങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യുന്നതിന് പകരം വൈകാരിക വിഷയങ്ങളിലേക്ക് നമ്മുടെ മാധ്യമങ്ങളെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അടവ് നയം കേരളത്തിൽ ഉണ്ട്. അപ്പം അതിനിടയിൽ വെച്ച് അവർ ചിലപ്പോഴ് ചിലപ്പോഴ് പാലസ്തീനും ഗാസയും ഒക്കെ എടുക്കുമെന്നുള്ളത്. പക്ഷെ അത് ഇനിയും മുതലാകില്ല എന്നൊരു തോന്നൽ വന്നതുകൊണ്ടാണ് ഗാസയിൽ നിന്ന് അവര് അയ്യപ്പ സംഗമത്തിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടി ചുവട് മാറ്റം നടത്തുന്നത്. അത് ഹിന്ദു സമൂഹത്തെ ബോധപൂർവം പറ്റിക്കാനുള്ള ശ്രമമാണ്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല ഒരു ഭക്തരും അതിനകത്ത് പങ്കെടുക്കില്ല. അതിനകത്ത് ഒരു കച്ചവട താല്പര്യമുള്ള ആൾക്കാർ പങ്കെടുക്കും. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആൾക്കൂട്ടത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, ഉണ്ടാകില്ലല്ലോ. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ മൂവായിരമോ അയ്യായിരം പേരെ കൊണ്ടുവരുന്നതിന് ബുദ്ധിമുട്ടില്ല. കാരണം അയ്യപ്പൻ എന്നുള്ളതിന്, അയ്യപ്പ ഭക്തൻ എന്നുള്ള പ്രത്യേകിച്ച് സർട്ടിഫിക്കറ്റിനൊന്നും ആവശ്യമില്ല. നിങ്ങൾ രജിസ്റ്റർ ചെയ്താൽ മതി. സ്വാഭാവികമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അവർക്കിപ്പോൾ ഒരുപാട് രജിസ്ട്രേഷൻ, അയ്യായിരം ആറായിരം രജിസ്ട്രേഷൻ കഴിഞ്ഞു എന്നാണ് അവകാശപ്പെടുന്നത്. അപ്പം ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സർക്കാർ സംവിധാനം, അത് കേരളത്തെ പോലുള്ള ഒരു സ്ഥലത്ത് ആദ്യമായിട്ടാണ് അയ്യപ്പന്റെ പേരിൽ ഇങ്ങനെ ഒരു സംഗമം സർക്കാർ സംഘടിപ്പിക്കുന്നത്. മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വരുന്നതും അയ്യപ്പന്റെ പേരിൽ തന്നെയാണ്. അന്ന് ശബരിമല തീവെപ്പ് സംഭവം സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് ജനരോക്ഷമുണ്ടായിരുന്നു. ആ അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചില്ല. അപ്പൊ തങ്ങൾ അധികാരത്തിൽ വന്നാൽ, അപ്പൊ കേരള സംസ്ഥാന രൂപീകരണത്തിന് മുമ്പാണ് ശബരിമല തീവെപ്പ് കേസ് നടക്കുന്നത്. തങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇത് പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്പത് അൻപത്തിയേഴില് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിജയിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് വിജയിച്ച മണ്ഡലങ്ങൾ ബഹുഭൂരിപക്ഷവും ഹിന്ദു മേഖലയിലായിരുന്നു. വിശേഷം നമ്മുടെ തിരുവിതാംകൂർ തിരുക്കൊച്ചി ഭാഗത്തുള്ള ഹിന്ദു മണ്ഡലങ്ങളിലായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടുതലും അന്ന് ജയിച്ചത്. കാരണം ന്യൂനപക്ഷങ്ങൾ കാര്യമായി അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അറുപത് എം എൽ എമാരിൽ കാര്യമായി പങ്കാളിത്തമുണ്ടായിരുന്നില്ല. ആ തരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പുതിയ ഒരു അടവ് നയം എന്നുള്ള തലത്തിലാണ് ഞാനിതിനെ കാണുന്നത്. ഇത് ഹിന്ദു സമൂഹത്തോട്, അയ്യപ്പ ഭക്തരോട് കാണിക്കുന്ന തികച്ച വഞ്ചനയാണ്. ആ സത്യം ജനങ്ങൾ തീർച്ചയായിട്ടും തിരിച്ചറിയും എന്ന് തന്നെയാണ് എന്റെ പ്രതീക്ഷ.
നന്ദി, thank you sir.